Priyas anusree vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളെ കാശിക്കുട്ടന് കൊലുസ് വാങ്ങിക്കാൻ വന്ന കേട്ടോ. അവൻ്റെ വലിയച്ചാച്ചി ഒരു കൊലുസ് ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞങ്ങൾ അച്ഛനും കാശിക്കുട്ടനും അമ്മയും എല്ലാവരും കൂടെ ഇറങ്ങിയേക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കാശിക്കുട്ടൻ്റെ കൊലുസ് കടയാണ്. എല്ലാം സോപ്പിട്ട് കയ്യിലെടുത്തേക്കും നോക്ക് കാശിയുടെ സന്തോഷം.
ഇത് വിഘ്നേഷ് അല്ലേ നമ്മുടെ കൂട്ടുകാരൻ?
വേണ്ടേ,
ശരത്.
അരിഞ്ഞാണം ഇട്ട് കൊടുക്കുന്നതിന്റെ സ്നേഹ കാശിക്ക്.
വിഘ്നേഷും ശ്രീജു
ഡേറ്റ് വേണോ?
ആ അങ്ങനെ
പിന്നെ സുൽത്താൻ.
പക്ഷെ ഇത് ലൂസായിപ്പോയി.
ലൂസാ, അതാ ഞാൻ പറഞ്ഞത് മുറിക്കണമെന്ന്.
മുടിയനായിരുന്നല്ലോ ഇടയ്ക്ക്, മുടിയൊക്കെ വെട്ടി.
ക്യൂട്ട് പിടിച്ചോണേട്ടാ ഇവിടെ.
കൊലുസിട്ടില്ല. താഴെ
ഇനി ഞങ്ങക്ക് കൊലുസ് കൂടി ഇട്ടതാ, ഞങ്ങളുടെ കൊലുസ് ഇട്ടതാ.
അസുഖമൊന്നും വരത്തില്ല നമുക്ക്, വേറെ പ്രശ്നം.
ഇരിക്കരുത്, ഇരിക്കും.
ഇരുന്നിരുന്നോ.
തട്ടിക്കളയതേ.
അതൊന്നും നശിപ്പിക്കും.
ഇനി കൂട്ടാൻ സമയമായില്ല.
ഇന്നിട്ട് നിൽക്കണം, അതാണ് നല്ലത്.
നീ അത് വലിച്ചു പറിക്കുമായിരിക്കില്ലേ?
അവൻ കാശി കൊലുസിടുന്നതിന്റെ സന്തോഷത്തിലാ.
കാലല്ലേ വലിച്ചു പറിക്കും.
അവൻ തകർക്കാൻ പറ്റുന്ന എല്ലാവരുടെ കടയിലെ തകർക്കുന്നുണ്ട് അത്യാവശ്യം.
ഞാൻ വാട്സാപ്പിൽ ഇട്ടാ പോരെ?
കാശി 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 കൊലുസ് ഇഷ്ടപ്പെട്ടോ മോനെ? ഇഷ്ടപ്പെട്ടോ? നല്ലാണോടി? ആ കാശി കൊലുസൊക്കെ മേടിച്ച് ഇവിടെ നല്ല സർവീസാണ് അവരുടെ. നമ്മളോട് വലിയ കാര്യമായിട്ടൊക്കെയുള്ള നല്ല സർവീസാണ് തരുന്നത്. നമ്മൾ വലിയ നല്ലൊരിതാണ്, നല്ല ജ്വല്ലറിയാണ്. ഞങ്ങളിവിടെ കാശിയുടെ 28 കെട്ടിനാണേലും അരിഞ്ഞാണവും കാൽഡായും ഒക്കെ ഇവിടെ വന്നാണ് മേടിച്ചത്. അപ്പം ഇവരുടെ നല്ല സർവീസാണ്. അതുപോലെ നമുക്ക് പഴയ സ്വർണ്ണമൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും ഇവർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ വില വ്യത്യാസം ഇല്ലാതെ നല്ല രീതിയിലുള്ള സർവീസ് ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര കംഫർട്ടബിളാണ്. ഞങ്ങൾ ഇപ്പോൾ കുറച്ച് പ്രാവശ്യമായിട്ട് ഞങ്ങളിവിടെ വരാറുണ്ട്. കൊടുക്കാനായാലും കൊടുക്കാനായാലും വാങ്ങാനായാലും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെയാണ് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് നല്ല സർവീസാണ് ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇവരുടെ നമ്പറും അവരുടെ കടയുടെ ലൊക്കേഷനും ഒക്കെ ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും.